ബ്രിക്സിനെ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. നമ്മളത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളി എന്നുള്ളതാണ്. ഈ ട്രംപ് പറയുന്നത് പോലെയല്ലല്ലോ ഇന്ത്യയുടെ കാര്യം. ഇന്ത്യ ഏത് സഖ്യകക്ഷികൾക്കൊപ്പം നിൽക്കണം, ഇന്ത്യ ഏത് സഖ്യത്തിനൊപ്പം നിൽക്കണം, ആർക്കൊപ്പം നിൽക്കണം, ആർക്ക് സഹായം ചെയ്യണം, അത് ഇന്ത്യയുടെ പരമാധികാരമാണ്, ഇന്ത്യയുടെ ചിന്തയാണ്, ഇന്ത്യയുടെ സംസ്കാരമാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനെയൊക്കെ പിടിച്ചു നിർത്താൻ മാത്രമായിട്ടില്ല ട്രംപ് എന്നുള്ള ഒരു മറുപടി കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും. അതായത് ബ്രസീലിയൻ പ്രസിഡന്റ് ലൂല the സിൽവയുടെ അധ്യക്ഷതയിലായിരുന്നു ഒരു വെർച്വൽ മീറ്റിംഗ് ബ്രിക്സിന്റെ ചേർന്നത്. ആ ബ്രിക്സിന്റെ യോഗത്തിലാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൃത്യമായ മറുപടി അമേരിക്കയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ ആഹ്വാനം എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. ഈ പറയുന്ന ഈ ബ്രിക്സിനെ ഒഴിവാക്കുക, ഡോളറിന്റെ സംരക്ഷിക്കുക, ഡോളർ തന്നെയാണ് എല്ലായിടത്തും വിനിമയത്തിന് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഡോളറിന്റെ മേൽക്കോയ്മ നേരത്തെ ബ്രിക്സ് കറൻസിയൊക്കെ അമേരിക്ക തള്ളിക്കളഞ്ഞ. പക്ഷേ എന്തായാലും ഇന്ത്യ ഇതിന് തയ്യാറല്ല, ബ്രിക്സ് തയ്യാറല്ല എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ ബ്രിക്സ് ഈ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിലെ ലോക പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ഈ ബ്രിക്സിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് കൂടി എടുത്തു കാണിക്കുന്നുണ്ട് ഈ നമ്മുടെ നിലപാട് എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമേരിക്കയുടെ കീഴിൽ വരുന്ന ഒരു ലോകക്രമത്തിനെ ഉണ്ടാക്കാനും അത് ലോകത്തിന് പര്യാപ്തമല്ല, നിലവിലെ സാഹചര്യങ്ങളെ പ്രശ്നങ്ങളെ ഒക്കെ പരിഹരിക്കുന്നതിന് ആ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അവരുടെ നേതൃത്വം ഒരു പരാജയമാണ് എന്നുള്ളത് ലോകത്തിന് തെളിവായിട്ടുണ്ട്. കാരണം ലോകത്ത് ആകമാനം നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, അസന്തുലിതാവസ്ഥ, രാജ്യങ്ങൾക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിലെല്ലാത്തിലും അമേരിക്കയുടെ ഇടപെടൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ഇടപെടുന്ന ഒരു നേതൃത്വമാണ് അമേരിക്ക കൊടുക്കുന്നത്. അല്ല ലോകത്തിൻ്റെ പുരോഗതിയോ ഇല്ലെങ്കിൽ പോട്ടെ അമേരിക്കൻ ജനതയുടെയെങ്കിലും പുരോഗതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, സ്വാർത്ഥമായ താല്പര്യങ്ങൾ മാത്രമാണ് അമേരിക്കയും ട്രംപും പുലർത്തുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ മറുപടി ഇന്ത്യ കൊടുക്കുന്നത്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു ശക്തിക്ക് ലോകത്ത് പ്രാധാന്യം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അസന്തുലിതാവസ്ഥകളെയും പ്രശ്നങ്ങളെയും ഒക്കെ പരിഹരിക്കാൻ പ്രാപ്തിയുള്ള കുറച്ച് രാജ്യങ്ങളെന്ന് പറയുന്നത് ഈ ബ്രിക്സ് രാജ്യങ്ങൾ തന്നെയാണ്. റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും സൗത്ത് ആഫ്രിക്കയും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങൾ ചേരുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ ഇപ്പോഴുള്ള ക്രമത്തിന് ഒരു മാറ്റം വരിക എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ബ്രിക്സ് രാജ്യങ്ങൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ലോകം നേരിടുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബ്രസീലിയൻ പ്രസിഡൻ്റായിരുന്നു അതിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്തിയത്, അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജയശങ്കർ ചെന്നിട്ട് പ്രസംഗിച്ചപ്പോഴും പറഞ്ഞ് മോദിയെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, അതിൽ എനിക്ക് അഭിമാനവും അതൊരു ഭാഗ്യമായിട്ടും കണക്കാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനെ എടുത്തുയർത്തി മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ജയശങ്കർ പ്രസംഗം തുടങ്ങിയത്. അപ്പോൾ അതും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ വിവിധ കാര്യങ്ങൾ ആഗോള തലത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ മുൻപ് നേരിട്ടതിനെ ഇപ്പോൾ നേരിടുന്നത് കോവിഡ് പോലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഉക്രൈൻ, മധ്യപൂർവ്വ ഏഷ്യയിലെ അടക്കമുള്ള സംഘർഷങ്ങൾ, വ്യാപാര വാണിജ്യ മേഖലയിലെ അസന്തുലിതാവസ്ഥ, അനിശ്ചിതത്വം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഗുരുതരമായി ലോകത്തെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് ചർച്ചയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരുപാട് വെല്ലുവിളികളെ നേടുന്നതിൽ ബഹുമുഖ സംവിധാനങ്ങൾ ആണ് വേണ്ടത്. അതായത് ഈ പറയുന്ന ബഹുധ്രുവ ലോകം തന്നെയാണ് നേടേണ്ടത്. അല്ലാതെ ഒരു രാജ്യത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ടുള്ള പ്രശ്നപരിഹാരം ഒട്ടും പ്രായോഗികമല്ല എന്നുള്ളത് കൂടി ഇന്ത്യ പറയുന്നുണ്ട്. ഈ അമേരിക്കയുടെ ബുള്ളിങ്ങിനെതിരായിട്ടുള്ള നിലപാടുകളും ലോകരാജ്യങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ഒരുപാട് പ്രതിസന്ധികൾ ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങളുടെ ഒരു ശൃംഖല തീർക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അരക്ഷിതാവസ്ഥയുടെ, അസന്തുലിതാവസ്ഥയുടെയൊക്കെ ഒരു വ്യാപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള ഒരു നിലപാടെടുക്കാനായി ബ്രിക്സ് നിർബന്ധിതമാകുന്നു എന്നൊരു കാര്യവും കൂടി ഏറെ നിർണായകമാണെന്നുള്ളതാണ്. അപ്പോൾ ആഗോള വ്യവസ്ഥയിൽ ബ്രിക്സിൻ്റെ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കകത്ത് ബ്രിക്സിൻ്റെ പ്രാധാന്യവും കൂടി ഇവിടെ വരുന്നുണ്ട്. അതായത് ശരിയായ ഒരു ലോകക്രമത്തിനെ അതിനെ സ്ഥിരപ്പെടുത്താൻ ബ്രിക്സിൻ്റെ കൂട്ടായ്മയ്ക്ക് വലിയ പങ്കുണ്ട്. കാരണം ഇത്തരം രാജ്യങ്ങൾ ഉയർന്നു നിൽക്കുകയും അവർ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ ഒരു കോണിലേക്ക് കേന്ദ്രീകരിക്കുന്ന രീതി നിൽക്കും. അപ്പോൾ ബഹുമുഖത്തിലുള്ള ലോകത്തിൻ്റെ ക്രമം വരികയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു തുലാസിലെന്ന പോലെ എല്ലാവർക്കും തുല്യമായിട്ടുള്ള വികസനവും നേട്ടവും ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള ഒരു ഒരു എന്നിങ്ങനെ പറയുന്ന ഒരു സമത്വം എങ്കിലും കുറച്ചെങ്കിലും സമത്വം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ലോകക്രമത്തിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് പറയുന്നത് ഇക്വാലിറ്റിയുടെ ലോകമുണ്ടല്ലോ, ആ ലോകം കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ബ്രിക്സ് രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ളത് കൂടി അവർ സ്വയം ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആഗോള സുരക്ഷയും ഇതിനകത്ത് ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഭക്ഷണം, ഊർജം, വളം എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കാൻ ദക്ഷിണാർദ്ധഗോളങ്ങളിലെ രാജ്യങ്ങൾ ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും ഇതിന് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണെന്നും ജയശങ്കർ പറയുന്നുണ്ട്. അതായത് ഇവിടെ ഒരു നോർത്ത് സൗത്ത് ഡയലോഗും കൂടെ നടക്കുന്നുണ്ട്. നോർത്ത് സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റഷ്യ നോർത്താണ്, പക്ഷേ അതിനെ നോർത്തായിട്ട് കണക്കാക്കണ്ട. പക്ഷേ അങ്ങനെ ഒരു യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളുമായിട്ട് സദേൺ വേൾഡ് നടത്തുന്ന ഒരു ചർച്ചയാണ്. നമുക്കറിയാം സൗത്ത് സൗത്ത് ഡയലോഗും ഉണ്ടായിരുന്നു, സൗത്തിലെ തന്നെ വികസിത രാജ്യങ്ങളും വികസിത രാജ്യങ്ങളും തമ്മിലുള്ള ഡയലോഗ്. അതുപോലെയാണ് നോർത്ത് സൗത്ത് ഡയലോഗും. നോർത്ത് സൗത്ത് ഡയലോഗാണ് ആദ്യം വരുന്നത്. അപ്പോൾ ഈ പറയുന്ന സൗത്തിലെ രാജ്യങ്ങൾ, ലോകത്തിൻ്റെ ദക്ഷിണാർദ്ധഗോളത്തിലുള്ള രാജ്യങ്ങൾ ഉത്തരാർദ്ധഗോളത്തിലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള സംവാദമുണ്ട്. ഈ സംവാദം, അതായത് ഉൽപ്പന്നങ്ങളും ഈ പറയുന്ന ഈ വിഭവങ്ങളുമൊക്കെ പങ്കുവയ്ക്കുന്നതിലും ഇതിൻ്റെ അധീശത്വം നിലനിർത്തുന്നതിനുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു തർക്കം, ആ തർക്കം ഇന്ന് ഒരു ഡയലോഗിലേക്ക് മാറിയിട്ടുണ്ട്, സംവാദത്തിലേക്ക് മാറുന്നു. തർക്കത്തിൽ നിന്ന് സംവാദത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണാർദ്ധഗോളത്തിലെ രാജ്യങ്ങൾ കൂടുതൽ കഴിവുള്ളവരും ശേഷിയുള്ളവരുമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ശേഷിയുടെയും കഴിവിൻ്റെ നമ്മൾ മുമ്പ് തർക്കിച്ച് നമുക്ക് ലഭിക്കേണ്ടതിനെ പറ്റി സംസാരിക്കുമ്പോൾ ഇന്ന് നമ്മളുടെ അവകാശങ്ങളെ പറ്റി നമ്മൾ കൃത്യമായി ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സംവാദത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ എങ്ങനെയാണ് അവർക്ക് കൊള്ളയടിക്കുന്നത്? പണ്ട് കൊളോണിയൽ രീതിയിലായിരുന്നെങ്കിൽ ഇന്ന് മറ്റേ സമ്മർദ്ദതന്ത്രങ്ങളിലൂടെ രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി അക്രമത്തിലൂടെ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അന്താരാഷ്ട്ര പരിഷ്കരണങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള ഒരു നിലപാടിലേക്ക് ലോകമെത്തുന്നു, ലോകക്രമം മാറുന്നു. ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് അടക്കമുള്ള രാജ്യങ്ങൾ അതിനു വേണ്ടിയിട്ട് നിലപാടെടുക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ചർച്ച, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഉറപ്പായും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ കൈകളിലുള്ള ചില ടൂളുകളുണ്ട്. ഒന്ന് നമുക്കറിയാം, IMF, International Monetary Fund, ADB, അതുപോലെ UN, WTO, ഇങ്ങനെയുള്ള ഓർഗനൈസേഷനുകളെല്ലാം കൈവശം വെച്ചിരിക്കുന്ന അമേരിക്ക. എന്നിട്ട് ഇവർ ഈ പറയുന്ന ഇതിലെല്ലാം വെച്ച് കളിക്കുകയും ചെയ്യും. അപ്പോൾ അന്താരാഷ്ട്ര ഇത്തരത്തിലുള്ള ഏജൻസികൾക്കകത്ത് ഒരു പരിഷ്കരണം വേണം. അതിൻ്റെ ഈ പറയുന്ന സ്ഥിരം സമിതികളിലടക്കം സുരക്ഷാ കൗൺസിൽ അടക്കമുള്ള കാര്യങ്ങളിൽ പരിഷ്കരണം വേണമെന്ന് കൂടി ബ്രിക്സ് രാജ്യങ്ങൾ വാദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോരോ പ്രശ്നങ്ങളെ എടുത്തുയർത്തി കാണിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ International Solar Alliance, Coalition for Disaster Resilience Infrastructure, Global Biofuels Alliance തുടങ്ങിയ ഇന്ത്യയുടെ മുൻകൈകളിലുള്ള ബ്രിക്സ് രാജ്യങ്ങൾ, ഇന്ത്യയുടെ കൈകളിലുള്ള ഇത്തരം പദ്ധതികളെ ബ്രിക്സ് രാജ്യങ്ങൾ പിന്തുണയ്ക്കണമെന്നും ജയശങ്കർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ നിലപാട് കൃത്യമായി അവതരിപ്പിക്കുകയാണ് ജയശങ്കർ ചെയ്തത്. അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് കൃത്യമായ താക്കീതും ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സാമാന്യമായിട്ടുള്ള ഒരു കാര്യമല്ല, ഇതൊരു നിലപാടെടുത്തതാണ്. ആ നിലപാട് കരുത്തുറ്റതാണ്. ഇത് അമേരിക്കയ്ക്ക് അധികകാലം ഇങ്ങനെ വിരട്ടി നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.